ஓ ஓகே, நான் உள்ள உட்காந்துடுறேன் இல்லைனா.
എൻകാ എതിവത് ഫോർ മറൈവതും കാതൽ. ഇവരൊക്കെ എവിടെ പോയി? കോച്ച് ഇങ്ക ഞാൻ ലൈവ്
ஓ
കാട്ടുക്കോ. കോച്ചിന്റെ പി ഒ വി ഒന്ന്. ഏ ഇയാളിത് എവിടെ പോണ്? കോച്ച് പി ഒ വി ആണെങ്കിൽ
ஏய் என்னடா இ- என்னடா அவன் புடிச்சு வலிக்கிறான், நீ புடிச்சு வலிக்கிற, ரெண்டு பேரும் வலிச்சிட்டு இருக்கீங்கடா.
വലിക്കല്ലണാ, വലിക്കല്ലളിയെ.
വലിച്ചു വലി- ഇല്ല ഇല്ല ഇല്ല, എന്നെ വലിച്ച.
Ramsheed bro, thank for the ten I D, thank you so much. ഞാൻ പെരളശ്ശേരി സ്കൂളിലാണ്.
ഒത്തിരി സ്ക്രീൻ ഷെയർ ഇട്.
ആണോ? ഞാൻ എട്ട് തൊട്ട്
முச்சிரிக்கு எத்தனை கிட்டி?
ഇച്ചിരി കളി.
വണ്ടി കിട്ടി ഒരേ.
ஓ சாரிடா.
ഇച്ചിരി ഞാൻ ലൈവാണ്.
അതൊന്നുമില്ല, നോക്ക്.
ആ പി ഒ വി കാണിക്കാം.
നോക്ക്.
എനിക്ക് മാറി കിട്ടിയില്ല കോച്ച്, എനിക്ക്
ഇവിടെ
എനിക്കൊന്ന് കിട്ടി എനിക്കൊന്ന്
ആരെയും കണ്ടില്ല ഞാൻ. ഞാൻ ആരെയും കണ്ടില്ല, ആരെയും കണ്ടില്ല. ഞാൻ കുത്തിയപ്പോ
ഒന്നാമത്തെ എന്റെ ഫസ്റ്റ് പ്രിയ കൈ പറക്കുന്ന അത്ര പറക്കുന്നെന്റെ.
ആ ബർച്ച.
നോക്ക്, ഇത് ന- നോക്ക്, നമ്മുടെ ഓപ്പണില് ഒരു ഇത്ര ആൾക്കാര് ഒരു ക-
ഇത് ഇത് ഒരുത്തൻ മൈൻഡ് ചെയ്യാണ്ട് ഓടി പോകുന്ന ഒരുത്തൻ.
മൈൻഡ് ചെയ്യാണ്ടല്ലോ പോകുന്ന ആൾക്കാര്. അപ്പൊ കിട്ട അപ്പൊ കിട്ട എന്തൊക്കെ പെട്ടത്.
അല്ലല്ല.
ഏ,
സ്വന്തം
ദേ, ദേ.
யாரு இது யாரு வண்டி ஓட்டுறது?
Second second
Second, second, second.
അതിന് ഞാൻ ഈ സ്ട്രൈറ്റ് കൂടെ പോയി, ഞങ്ങക്ക് ഒരുത്തനെ പോലെ മര്യാദ കണ്ടില്ല. ഇവിടെ നോക്ക്, ഒരു ഇറങ്ങലും ഒരു ഗണ്ണെടുക്കലും ആ എനിമിയും തീർന്നു. പിന്നെ നോക്കെ, ഗണ്ണെടുക്കലും അത് പോയി. അടാ ബാക്കി ക്ലിപ്പായില്ല റമായിര്. എന്നിട്ട് ഓറ് വേറെ സൈഡ് പോയി, ഞാൻ വേറെ സൈഡ് പോയി. എന്നിട്ട് എനിമി നമുക്കൊരു മര്യാദക്ക് ഒരുത്തനെ പോലെ കണ്ടിട്ടാ.
ഞാൻ അടുത്ത ആളോട്.
ബേജാറായി.
കോച്ച് ഉന്നോட ലെജൻഡറി പി ഒ കാണിക്ക് കോച്ച്.
லெஜெண்டரி எல்லாம் ஒண்ணும்.
യാ ത്രീ ലെജൻഡറി
കോച്ച് உங்களுக்கு ത്രീ ത്രീ കില്ല് கிடைச்சாச்சு.
അതെ.
മൂന്ന് കില്ല് കിട്ടിയാ?
യാ, പിന്നെ കോച്ച് അടിച്ചാ അങ്ങ് ഉറങ്ങിയില്ലയോ?
അടിച്ചിട്ട് അടിച്ചിട്ട്.
எல்லாரும் காண்றீங்களா? ஹலோ.
കാമ കാമ കാണാം.
കാണാം, കാണാം.
കളി എനിക്കൊന്നും കാണുന്നില്ല നീല.
ഒന്ന് വെയിറ്റ് ചെയ്യണം, ഒന്ന് വെയിറ്റ് ചെയ്യണം.
அபார் ஃப்ரண்ட்ல ஒன்னு ரைட் க்ளோஸ் ஃபுல்லா போடவா இல்ல அவட மட்டும் போடவா?
ഉം കുഴപ്പമില്ല കോച്ച്.
சார்.
കോച്ചിനൊക്കെ നല്ല സ്മൂത്ത് ആണല്ലോ ദൈവമേ ഇവിടെയൊക്കെ.
എടാ, പ്രാകാതറ പ്രാകാതറ പാവത്തിന്.
ആക്ച്വലി പിങ് ബഗ് ഉണ്ടല്ലേ?
കോച്ച്, അവന്റെ F P S count off
ping bug ഉണ്ടായിരുന്നു അല്ലേ? പിങ് ബഗ് ഉണ്ടായിരുന്നു അല്ലേ?
ആ പിങ് ബഗ് ഉണ്ട്.
തിരിച്ചു കേട്ടെങ്കിൽ
ആ, എനിക്ക്
മൂന്നാല് വട്ടം കേട്ട പോലെ.
പപ്സ പപ്സ് ഒന്നും കഴിച്ചോടാ.
ഹെൽത്ത് കുട്ടാ.
എടാ ആക്ച്വലി ആ വലിയ വണ്ടി ഓടിക്കുന്നതിന് ഓടിക്കാൻ അറിഞ്ഞൂടാ.
കാറിൽ വന്ന് നിർത്തിയും തീർന്നു. അവിടെ ഈ വലിയ വണ്ടീനെ അടിക്കാൻ
കോച്ചിന് ഇരുട്ട് മന്ദാരത്തിന് മന്ദാരത്തിന്
ആ വണ്ടി ലെഫ്റ്റിൽ இருக்கு, மூணு வண்டி.
ഇവന്മാരെ നമ്മള് കറക്റ്റ് ആയിട്ട് വളഞ്ഞു. അത് അതുകൊണ്ട് ഇവന്മാര് പെട്ടു.
എന്തായാലും ബെറ്റർ ഗ്രാഫിക്സ് കിട്ടിനാ.
എക്സലൻസീസ് മണ്ട കുത്തി കുത്തി അമ്മരെ ബിൽഡിംഗ് കുത്തി അമ്മരെ.
ഇപ്പൊ കോച്ചിനെ എന്നെ അങ്ങ് ചേർത്ത് കൊണ്ടുപോകും. ഇല്ല, ഞാൻ പോയി, ഞാൻ അങ്ങ് അയ്യത്ത് പോയി കിടക്കുന്നുണ്ടോ? ഞാനാ അതെ.
ആരോ പോയി കുറ-
ആ മരത്തിന് തലയടിച്ചാണ്ടില്ല, അത് ഞാനാ.
എന്തെങ്കിലും ഉണ്ടാവല്ലേ വാറില്?
ആ മരത്തിന് തലയടിച്ചിട്ടില്ല, അത് ഞാനാ. ആ മരത്തിന് തലയടിച്ച അത്
അതെന്താ മരത്തിപ്പോ മുള്ളുന്നാ?
ஆ ഈ காலுக்கு அப்படியே திரும்பி அடிக்க ஆரம்பிக்குது. ஓகே, ஆ வராம் வராம் வராம். நீங்க எல்லாம் അവിടെ பண்றீங்களா ஃப- இது பண்றீங்களா சொல்லிட்டு நான் ரைட்டு குறைச்சு இவ- இவ தனியா எடுத்துட்டேன்.
കോച്ചിനൊന്നും പറക്കുന്നേ ഇല്ലല്ലേ കൈ.
One down one down one down.
എടാ എന്നാലും പോകുന്നുണ്ടോടാ ഫുൾ എഫ് പി എസ് നൂറ്.
എഫ് പി എസ് അല്ലേ കൈ.
വി എൻ ബിയുടെ വണ്ടി പോയില്ലേ?
എന്റെ பின்னாடி இருக்கு பாரு.
ഞാൻ അവിടെ നിന്ന് കറക്റ്റ് നേരെ വി എൻ ബിക്ക് ഇട്ടടി.
ஏன்டா டேய், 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 ഇവിടെ ഇവിടെ ഇവിടെ.
ഓ അവനെ കിട്ടുമായിരുന്നു coach. Just
One H P one H P one H P confirm one H P.
അവൻ ജസ്റ്റ് മിസ് കോച്ച്.
അവൻ ജസ്റ്റിന് പോയി.
ഇല്ല.
யாரோ சொன்னீங்களே ஆர்மர் அடிச்சுட்டே சுடலான்ட்டு, ஒன்னும் சுடலாம்.
ചൂടാനൊന്നും പറ്റൂല.
அவன் ഇവിടെ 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 இருக்க இருக்க இங்க இருக்க வா வா வா. ஆ வண்டி இப்படி போகுது பாரு.
ആര് പറഞ്ഞത് ചൂടാനൊന്നും പറ്റൂല.
ஆ நான் இங்க இருக்க பாரு, என்ன பிக் பண்ண இது ஆடுறது இது ஆடுறது.
വീടി വീടി.
வந்துட்டு ஐயோ.
പെട്ടെന്ന് കേറ്, പെട്ടെന്ന് കേറ്, പെട്ടെന്ന്.
கேறு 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 கேறு.
ചൂടിന്റെ അടി അടിക്കാൻ അടുത്തത്.
എന്റെ പ്രീവാർ മാത്രമല്ല, വാറെ കിട്ടിയില്ല.
ആ, എന്നാലും കാണില്ല.
കുഴപ്പമില്ല, എവിടായാലും മതി നമുക്ക്.
ഇത് ദേ പോണു. ആരെ അടിക്കണോന്ന് തന്നെ കൺഫ്യൂസ് ഇരിക്കാണ്. ആരെ അടിക്കുകളിയാ, ആരെ അടിക്കും?
ജൂഡിന്റെ പി ഒ വി കാണാൻ നല്ല രസമുണ്ട്. എന്റെ പി ഒ വി പോലെ ഉണ്ട്, വെട്ടി വെട്ടി പോണ എല്ലാണ്ണും ലാഗടിച്ച്.
അതാ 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 ഞാൻ പറഞ്ഞത്.
കണ്ടാ കണ്ടാ അവര് തിരിഞ്ഞു പോകുന്നുണ്ടോ?
கன்ஃபியூஸ் ஆயிட்டேன்டா, எங்கடா இருக்கான் கன்ஃபியூஸ் ஆயிட்டேன்.
ഫ്രണ്ടി ഓടുന്നുണ്ടാ, ഫ്രണ്ടി ഓടുന്ന
கடைசியில தான் கண்டு அவனை.
ഇപ്പൊ നോക്കണേ, ഇപ്പൊ അവര് ബാക്ക് അടിച്ചു ബാക്കിലോട്ട് പോകുന്നതെന്നറിയാം, നമ്മൾ അവിടെ ബാക്കിൽ പോയി കുത്തും, മനസ്സിലായി? അപ്പൊ നിങ്ങളുടെ ഹൈ ഗ്രൗണ്ട് എടുക്കാതെ അവര് തിരിച്ചു പോകും.
അപ്പൊ ഓക്കെ, മൊത്തം ഉറങ്ങട്ടെ ബ്രോ.
அத்தனை உள்ளு அவ்வளவுதான், இதுக்கு மேல ஒண்ணும் இல்லல்ல.
കേട്ടോ, അവര് പോണുണ്ടോ? പൊട്ടന്മാര് പോകുന്നുണ്ടോ?
ഇത് ഞാൻ വേണ്ട ബ്രോ, ഞാനും ബ്രിഡ്ജ് ഫ്രണ്ടിൽ പോന്നണ്ട. ഓ ഏതാ
അവനെ കിട്ടിയില്ല, അവനെ കിട്ടിയില്ല.
ഇവർക്ക് പൊട്ടന്മാര് നമുക്ക്
ഇത് ചൂടാണ് കൊണ്ടുപോയെ.
അപരാധി അത് എന്റെ കില്ല, പുണ്ടച്ചി മോനെ.
പന്ന ചൂട്.
ഞാൻ വിചാരിച്ചത് ഏതാ അപരാധി എടുത്തത്.
കളി കിട്ടിയത്.
അത് ചൂടാണ് കൊണ്ടുപോയെ.
ഇതൊക്കെ എന്റെ കില്ല.
ജൂടാ, ഞാൻ രണ്ട് വ്യൂ കാണിച്ചു കേട്ടോ, എന്റെ വ്യൂവിൽ അവനൊക്കെ ഞാൻ തൊട്ട് വെക്കുക.
ഇവൻ ചത്തില്ല, ഇവൻ ചത്തില്ല.
കളി ജയിച്ചാ മതി ചേറാ.
നീ ഇങ്ങനെയല്ലല്ലോ മുത്തി സാധാരണ പറയാ.
അവനെ ജയിക്കാനുമില്ല.
എടാ, ഇവിടെ നീ ലോട്ടറി എടുത്തോളൂ.
ഇവിടെ എല്ലാരും പറ്റി മുത്തുന്നു.
ഇനി ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാ എനിക്ക്
ഇല്ല ഇല്ല ഇല്ല, തീർന്നു തീർന്നു തീർന്നു.
ഇവിടെ ഒരു പത്ത് പേര്
പുഷാക്കാൻ പറഞ്ഞിട്ട് കവറിൽ നിന്ന് പാവം
ഗുരു, നീ അല്ലടാ എന്റെ അവിടെ കുത്തിയത് നേരത്തെ?
ഞാൻ ബാക്കി കുത്തി ആദ്യമേ.
പാവം എന്റെ കിഡീനെ ആരൊക്കെ
നീലന്റെ നീലന്റെ നീലങ്കണി.
എന്നെ വിൽക്കുന്നില്ല.
കിഡീനെ
ഏ, ഏ, അപ്പൊ മന്ദാരം, ആ മന്ദാരം ലീവാണല്ലേ?
ഞാൻ ലൈവ്
വിശ്വസിച്ച് മുച്ചിരി അത് മുച്ചിരി നീലും കൊറേ കില്ലെടുത്ത് കാണിക്കാൻ മടിയാ.
ചുമ്മാ ഞാൻ എടുത്ത് നിങ്ങൾ എന്താ പറയണേ?
ആ
யார் பிக் எடுத்தது? அமார் காணி.
ആ പിക്കെടുത്ത് ആരും കൊണ്ടുപോയി കാണിയില്ലല്ലോ.
വെയിറ്റ് അ- അരിയുടെ പി ഒ ഞാൻ എടുത്ത് കാണിച്ചു തരാം.
ഇല്ലടാ.
ആ അതെ അതെ, ഇല്ല ഇല്ല.
കുറുപ്പ് കുറുപ്പ്.
ഇല്ലടാ.
എല്ലാം പുറത്തെ പറയുന്നേ, എല്ലാം പുറത്തെ പറയുന്നേ, എല്ലാം.
എല്ലായിടത്തിനും മടിയാ.
Body server bro, body server അല്ല ബ്രോ, അത്ര ആൾക്കാർ അടിക്കുമ്പം ഒരാൾ അടിച്ചാൽ അത്
പ- പത്ത് പേരാണ് ഒരുത്തനെ അടിക്കുന്നത്.
ബോഡി സെർവർ എന്താ പറയുന്നത്? നമ്മൾ പത്ത് പേരാ സ്പാം ചെയ്യുന്നത്.
അല്ല, ഇത് നമ്മള് ക്ലോസിൽ ക്ലോസിലല്ലല്ലോ അടിക്കുന്നേ, ഹെഡ്
ഒരു മഴയാ വരുന്നേ.
ഇവിടെ അടിച്ചാലും പത്തിരുപത് പേര് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഹെഡ് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബോഡി ഞാൻ കണ്ടല്ലോ എല്ലായിടത്തും.
റേഞ്ചറല്ലേ ഹെഡ് പറ്റും.
അരി അരിയുടെ ടൈമിംഗ് ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ്.
എടാ ബാക്കിയുള്ളവരെ കാണിക്കാം, അത് അവസാനം ഞാൻ കാണിച്ചോളാം, നീ കാണിരു പെട്ടെന്നാവട്ടെ.
പിന്നെ എനിക്ക് പ്രീവാറില് ബോഡി പിക്കില്ല.
എനിക്ക് പിക്കൊന്നും ഇല്ല.
വേറെ ആർക്കും പിക്കില്ലയോ?
ഇല്ല.
എനിക്കൊന്നും പിക്കില്ല.
വെയിറ്റ്.
ஏய் அப்ப மொத்தமா மூணு பிக் தான் கிடைச்சதா? ஏன்டா இப்படி பண்றீங்க? காணிக்கடா.
കോച്ച് ഇല്ല, കോച്ച് വാറിനും ഇല്ല, പ്രീവാറിനും പിക്കില്ല കോച്ച്.
ആ, அப்படிதான்றாங்களே, കാണിക്കേ.
എന്താടാ നിങ്ങളൊന്ന് കാണിക്കത്തുള്ളൂ?
ഒരു മഴ വന്നിട്ട് പോയ പോലെ തീർന്നറ.
இதுல என்னடா காணிக்காத உட்கார்ந்திருக்கீங்க?
ആ അതാ നീലയിട്ട് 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 പിക്കുണ്ട്.
ഇതൊന്നും വലിയ കില്ലല്ലടാ, അതുകൊണ്ട് കാണിക്കേണ്ട ആവശ്യം.
ആ കാണി, എന്താ കാണി?
ദേ ഇതാണ്ടാ.
ഇതെന്താ അത്?
ആ അത് അത് പിന്നെ അസിസ്റ്റ് ആയി.
അളീ നമ്മക്കല്ലേ ഒരു പിക്കേ ഉള്ളു നീല, നീ എന്താ അങ്ങനെ പറഞ്ഞത്?
എടാ എനിക്ക് കൊള്ളടാ, ഒരു കില്ലേ ഉള്ളൂ.
இது ப்ரீ வார்தா?
അപ്പൊ വാറിലും കില്ലുണ്ട്.
ഇത് പ്രീ വാറ് വാറ് അടിച്ചത്. നിങ്ങൾ അടിച്ച നിങ്ങൾക്ക് കവർ തരാം, സ്നൈപ്പർ കവർ തരാം. വിട്ടോ വിട്ടോ വിട്ടോ. ആറ്. എടാ ഈ അവർ പുഷ് ചെയ്യുന്നുണ്ട് നിങ്ങളെ.
സ്നൈപ്പ് തള്ളിട്ടാണോ?
ദേ ഇവിടെ കുത്തറ, ഇവിടെ കുത്തറ, ഈ വണ്ടി ഇവിടെ കുത്തറ, ഈ വണ്ടി ഇവിടെ കുത്ത്. ബാ, ബാ, ഇവിടെ കുത്ത്.
തോന്നുന്നു മുച്ചിരി കുത്താൻ
കുത്താതെ പോയിട്ട് ഇവിടെ നടുവത്ത് വല്ലതും കുത്തിരും കൊറേ കിട്ടിട്ട്.
ഇത് ഒരെണ്ണം. പിന്നെ വേറെ എവിടെ? ആ ഇതിൽ തന്നെയാണല്ലോ ലൈവ് പറ്റുന്നത്. ഇവിടെ ആയിരുന്നു നമ്മൾ കുത്തുന്നത്.
നല്ല കോളായിരുന്നു ആളെ. വലിയ അലപ്പുണ്ടായില്ല.
വലിയ വണ്ടി ഓടിക്കാൻ
എടാ നോക്കിയോടാ, നോക്കി നോക്ക് നോക്ക് നോക്ക്. എടാ അത് മാത്രല്ല, നോക്കി കിടന്ന് കറങ്ങാൻ കുഴപ്പമില്ല, അടിച്ചോളാം, ഞങ്ങൾ ബാക്കപ്പ് വരാം.
വേറെ കഴിഞ്ഞു.
ബിൽഡിംഗ് കുട്ടിയെ കുഴപ്പമില്ല, നിങ്ങൾ അടി. ദേ ഇവനെ ഇവിടെ ഇവിടെ കുത്തി അടിയടാ, അവിടെ കുത്തിയടാ, വാ വാ. ഇവിടെ കുത്തി, ഇവിടെ കുത്തി, ഇവിടെ കുത്തി, ഇവിടെ കുത്തി, ഇവിടെ മാർക്ക് നോക്ക്.
ഇവിടെ അല്ലേ ആ റൊട്ടേഷൻ കിടിലായിരുന്നു കേട്ടോ, വണ്ടി എടുത്ത് പോയ.
കുത്തി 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 കുത്തി.
ഞാൻ അയ്യത്തൊന്ന് ഓടിയിരുന്നുണ്ട് അതുപോലെ. അത് ഇവിടെ കുത്തിയിട്ട്
എടാ, ആ കാറിനെ വിട്ടാ, കാറിനെ വിട്ട്, കാറിനെ വിട്ടിട്ട് റോഡിലുള്ളവനടി.
ആ മോബിന്റെ
മാറി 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 വീടി.
ടാഗ് ഉണ്ടല്ലോ.
அஞ்சு அஞ்சு ஆயிடுச்சு.
വേറെ ഒന്നുമില്ല.
இன்னும் மத்ததெல்லாம் எங்க? மத்த பத்து எங்க?
ഇത്രേ ഉള്ളു കണ്ടാ.
ஓகே, மத்த பத்து பிக் எவிட மத்தவங்களாம் காணிக்க மாட்டாங்கன்னு தான் சொல்றான்.
വാ വാ, ദേ അവിടെ അവനടി അവനടി അവനടി.
ആളില്ല ആരും.
ആദ്യം വീശിയില്ല, വാറോളിച്ചാലും
വണ്ടി എടുടാ, വണ്ടി എടുടാ, വണ്ടി എടുടാ, വണ്ടി എടുടാ. ബാക്കിൽ ഒരുത്തനെ.
ജോഡിന് വെക്ക് കാണിച്ച്.
இரு சந்திரன், சந்திரனை கேளு.
ബീഡി ബീഡി.
சந்திரனை கேளு.
അങ്ങനെ ഓഫ് ചെയ്ത്
ഓഫ് ചെയ്യാൻ പറ്റൂല.
എന്താ ഓഫ് ഇടാൻ പറ്റില്ലെന്ന് പറയുന്നത്?
സെർവർ ഓഫ് ചെയ്യണം.
എടാ എന്നാ ഓഫ് ചെയ്ത് കളയാൻ പറയടാ പുല്ല്. വീടി എന്തിനാ ഇത് കളിക്കുന്നേ? അമ്പത് ഓഫീസിലേക്ക് നിർത്തി. എപ്പോഴേ
ബീഡി ബീഡി ബീഡിന്റെ അതേ അവസ്ഥയായിരിക്കും കേട്ടാ.
അതാരെ കൊണ്ട്?
ആ അവൻ ഈസി ആയിട്ട് കിട്ടി ഞാൻ.
എനിക്ക് അറുപത്തിയേഴ് എഫ് വീഡിയോടെ.
മയിര്.
പാവോടാ, നൈസടാ. ഇതാര്?
അതും വണ്ടിയില്.
ബീഡി തിരിക്കാ ഓടിക്കൊണ്ടിരിക്കും മലനടിച്ച്.
ഇതാരാ പോന്നെ? അത് എനിമി അല്ലേടാ?
എനിമിയാണ് എടാ. ഞാൻ വിചാരിച്ചു കൂടെ ഞാൻ വിചാരിച്ചു എന്റെ ആരെങ്കിലും ഇരിക്കുന്നു.
മനസ്സിലാകുന്നില്ല ഒന്നും.
എടാ പോടാ പൊട്ടാ, അത് എനിമിയായിരുന്നു.
എടാ പറ്റും പോലെ ടി സ്ലാഷ് സ്കിൽ എഫക്റ്റ് അടിച്ചാ പറ്റുമെന്ന്.
ആ അതാ പറഞ്ഞേ, നൈസറാ. അത് കൊള്ളാം, അത് കൊള്ളാം.
ആ പത്ത് എഫ് പി എസ് പോയി.
അതാണ് ഒരു ബോധം കെട്ട് വീണ
പിന്നെ ഒന്ന്
ഇല്ല, ഒന്ന് ബാക്ക് അടിച്ച്, ഒന്ന് ബാക്ക് അടിച്ച്, അല്ല, കില്ലടിച്ചപ്പോ എഫക്ട് എനിക്ക് എഫ് പി എസ് പോയി അറിയണം അത്ര പോകുന്നത്.
ഒന്ന് ബാക്ക് അടിച്ച് ആരെ ബോധം കെട്ട് വീണു.
അങ്ങനെയാണ് ആ കൊണച്ച സാധനം ഇപ്പൊ എടുത്ത് കളയല്ലോ പുല്ല്. എനിക്ക് കില്ലറിയണ്ട. ഇതല്ലടാ നേരത്തെ എടുത്ത കില്ലെടുത്തേ. ആ ദേ ദേ ദേ.
இல்ல போல போல போல.
ആ പത്ത്
ரோல் பண்ணி இடிக்கும் போதுதான் போகுது. இல்லடா, கில் எஃபெக்ட் வரும்போது போல.
എന്തായാലും ആ ഡിലേ വരും കോച്ച് എന്തായാലും.
നോടെ നോടെ നോടെ.
சந்திரன் ஒன், வில்லு டூ.
അത് അമ്പത്തി ആറായി.
ഇല്ല ഇല്ല.
പോടാ അത്ര ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല,
അത്ര ഇല്ല.
കോച്ചിന്റെ ഇത് കാണിക്കുന്നുണ്ട്.
അതെന്തൊരു കൊതം.
വയറ് അത് പറയുന്നേട്ടാ ബീഡി.
എന്റെ അടിച്ചടാ.
ഇനി ആരെങ്കിലും ഉണ്ടോ കാണിക്കാളിയ?
ഡോർക്കി എക്സാം ആണ്, അതുകൊണ്ടാവും പോയെ.
ആരെങ്കിലും കാണിക്കണ്ട?
ആ. എന്തോ അറിയത്തില്ല.
ഇല്ലല്ലോ.
എടാ എടാ ഇത്രേ ഉള്ളൂ കില്ല്. നമ്മളപ്പൊ ആരും തല്ലില്ല. മറ്റവരൊക്കെ എന്തോ പൊഴിഞ്ഞു ചത്തോ?
ബാക്കി എല്ലാരും സിറ്റിയിലൊക്കെ ആയി, മനസ്സിലായ?
തന്നെ ചത്താ.
എന്തോ ആ- ആഹാരം കഴിയാത്തതാണോ ബാക്കിയുള്ളവര്?
ആ, എല്ലാരും ഓരോ വഴി പോയി.
വാറടിച്ചാലും ബിസിയിലല്ലേ?
പിള്ളേര് ഓരോ വഴി പോയി.
சரி வாங்க, ரீவார் அடிப்போம். ஃபர்ஸ்ட் வந்து அடிப்போம் வாங்க.